മുസ്ലിങ്ങൾക്കെതിരെയല്ല, എല്ലാ ദരിദ്ര കുടുംബങ്ങളെക്കുറിച്ചുമാണ് സംസാരിച്ചതെന്ന് പ്രധാനമന്ത്രി narendra modi. വിവാദമായ നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളുള്ളവർ തുടങ്ങിയ പരാമർശങ്ങളിലാണ് പ്രധാനമന്ത്രി വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഹിന്ദു മുസ്ലിം തരത്തിൽ തരം തിരിക്കുന്നവർ പൊതുപ്രവർത്തനത്തിന് യോഗ്യരല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ താങ്കൾക്ക് വോട്ട് ചെയ്യുമോ എന്ന ചോദ്യത്തിന് മോദി ഇങ്ങനെ മറുപടി നൽകി. രാജ്യത്തെ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഹിന്ദു മുസ്ലിം കാർഡിറക്കാൻ തുടങ്ങുന്ന ദിവസം പൊതുജീവിതം നയിക്കുന്നതിൽ ഞാൻ അയോഗ്യനാകും. ഞാൻ ഹിന്ദു മുസ്ലിം വിഭാഗീയത നടത്തില്ല. ഇതെന്റെ ദൃഢനിശ്ചയമാണ്. കൂടുതൽ കുട്ടികളുള്ളവർ എന്ന തന്റെ പരാമർശം മുസ്ലിങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നില്ലെന്നും പാവപ്പെട്ട കുടുംബങ്ങളെക്കുറിച്ചായിരുന്നുവെന്നും മോദി ന്യായീകരിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. കൂടുതൽ കുട്ടികളുള്ളവരെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവർ മുസ്ലിങ്ങളാണെന്ന് അനുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? പാവപ്പെട്ട ഹിന്ദു കുടുംബങ്ങളിൽ പോലും ഈ പ്രശ്നമുണ്ട്. നിങ്ങൾ മുസ്ലിങ്ങളോട് ഇത്ര അനീതി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? പാവപ്പെട്ട കുടുംബങ്ങളിലും ഇതാണ് അവസ്ഥ. ദാരിദ്ര്യം ഉള്ളിടത്ത് അവരുടെ സാമൂഹിക വലയം പരിഗണിക്കാതെ കുട്ടികൾ കൂടുതലുണ്ട്. ഞാൻ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാൾക്ക് പരിപാലിക്കാൻ കഴിയുന്ന അത്രയും മക്കളുണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികളെ സർക്കാർ പരിപാലിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത്, മോദി പറഞ്ഞു. താൻ വോട്ട് ബാങ്കിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നതെന്നും എല്ലാവരും ഒരുമിച്ച് എല്ലാവർക്കും വികസനം എന്ന മുദ്രാവാക്യത്തിലൂന്നിയാണ് താൻ മുന്നോട്ടു പോകുന്നതെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിന് ശേഷം തന്നെ മുസ്ലിം വിരുദ്ധനാക്കി എതിരാളികൾ ചിത്രീകരിച്ചെന്നും അഭിമുഖത്തിനിടെ മോദി കൂട്ടിച്ചേർത്തു. അതേസമയം വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി narendra modiയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ആറ് വർഷത്തേക്ക് വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. Justice Vikram Nath, justice S C Sharma എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. വിഷയം ബന്ധപ്പെട്ട അധികൃതർക്ക് മുന്നിൽ ഉന്നയിക്കാൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഫാത്തിമ എന്ന സ്ത്രീക്ക് വേണ്ടി അഭിഭാഷകനായ ആനന്ദ് എസ് ജോൻതാലയാണ് മോദിയെ വിലക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിലക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാതെ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചതാണ് ഹർജി തള്ളാൻ കാരണമായി കോടതി പറഞ്ഞത്. ബന്ധപ്പെട്ട അധികൃതരെ സമീപിക്കാൻ ഹർജിക്കാരോട് നിർദ്ദേശിച്ച കോടതി ഹർജി പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനുവാദം നൽകാമെന്നും പറഞ്ഞു. തുടർന്ന് ഹർജിക്കാരൻ ഹർജി പിൻവലിക്കുകയായിരുന്നു. വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി narendra modiക്കും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിനുമെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു ഹർജിയും സുപ്രീം കോടതി തള്ളി. ഇതേ ബെഞ്ച് തന്നെയാണ് ഈ ഹർജിയും തള്ളിയത്. കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റിൽ കൂടുതൽ ലഭിക്കില്ലെന്ന് പ്രധാനമന്ത്രി narendra modi പറയുകയുണ്ടായി. യു പിയിൽ അവർ സംയോജിതരായി മാറുമെന്ന് മോദി പറഞ്ഞു.